ഷാനവാസോ ഇന്ന് ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തു പോകുമോ? എന്തായാലും ലാലേട്ടൻ്റെ ഒരു പുതിയ പ്രോമോ വന്നിട്ടുണ്ട്. ആരൊക്കെയായിരിക്കും ഈ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്താകുക, ആരൊക്കെയായിരിക്കും ബിഗ് ബോസ് ഹൗസിൽ തുടരുക എന്നുള്ള രീതിയിലുള്ള ഒരു ചോദ്യം ഉന്നയിച്ചുകൊണ്ടാണ് ആ ഒരു പ്രോമോയിൽ വരുന്നത്. അതുപോലെ തന്നെ 7 ആഴ്ച പിന്നിട്ടു, മാക്സിമം അവരെ കൂളാക്കാൻ ഞാൻ ശ്രമിക്കാം എന്നുള്ള രീതിയിൽ പറഞ്ഞുകൊണ്ടാണ് ലാലേട്ടൻ ആ ഒരു പ്രോമോയിൽ പറയുന്നത്. സോ ഞാൻ ആദ്യം വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ പോലെ ഷാനവാസോ നെവിനോ പുറത്തു പോകാനുള്ള ചാൻസ് ഉണ്ടോ എന്നുള്ളൊരു കാര്യം പറയാനുള്ള മെയിൻ കാരണം എന്ന് പറയുന്നത്, അതിൻ്റെ മെയിൻ റീസൺ എന്ന് പറയുന്നത്, അതായത് നമ്മുടെ ഷാനവാസ് ആണെങ്കിലും നെവിൻ ആണെങ്കിലും അവരുന്നയിച്ച ആരോപണങ്ങളിൽ, അതായത് ലാലേട്ടൻ വരുന്ന എപ്പിസോഡിൽ ഈ ഒരു പ്രശ്നത്തിന് തീർപ്പാക്കാം എന്നുള്ള രീതിയിലാണ് രണ്ടുപേരും സംസാരിച്ചിട്ടുള്ളത്. അതിൽ നെവിൻ തന്നെ ഇന്നലെ സംസാരിക്കുന്നത്, ഇന്നലത്തെ എപ്പിസോഡിൽ ഇന്നലത്തെ ഇതിൽ സംസാരിക്കുന്നത് ശ്രദ്ധിച്ചാൽ ഷാനവാസ് അത് തെളിയിച്ചാൽ ഞാനിവിടുന്ന് ഇറങ്ങിപ്പോകും എന്നുള്ള രീതിയിലാണ്, അങ്ങനെ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ഞാനിവിടുന്ന് എന്തായാലും ഇറങ്ങിപ്പോകും എന്നുള്ള രീതിയിലാണ് നെവിൻ അവിടെ പറഞ്ഞത്. ഷാനവാസും ഏകദേശം ഇതേപോലുള്ളൊരു സ്റ്റേറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. അതായത് ഇങ്ങനെ എന്തെങ്കിലും, അതായത് ഞാൻ പറയുന്നത് തെറ്റാണെന്ന് ഉള്ള രീതിയിലാണ് വരുന്നതെങ്കിൽ എന്താ ഞാനും ഇവിടുന്ന് ഇറങ്ങിപ്പോകാൻ തയ്യാറാണ് എന്നുള്ള രീതിയിലൊക്കെ അവിടെ ഷാനവാസും പറയുന്നുണ്ടായിരുന്നു. സോ ഇവരിൽ രണ്ടുപേരിൽ ഒരാൾ എന്തായാലും ഒരു നാണയത്തിന് രണ്ട് ശരി വശങ്ങൾ ഉണ്ടാവില്ലല്ലോ, ഉറപ്പായിട്ടും ആരുടെയും ഒരാളുടെ ഭാഗത്തായിരിക്കും ശരി. പക്ഷേ ഇന്നത്തെ ബിഗ് ബോസ് എപ്പിസോഡിൽ അതെങ്ങനെ പോർട്രേ ചെയ്യുന്നു എന്നുള്ളൊരു കാര്യം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതായത് ആ എപ്പിസോഡിൽ അതെങ്ങനെ കാണിക്കുന്നു എന്നുള്ളതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ തന്നെ വോട്ടിങ്ങിൻ്റെ അടിസ്ഥാനത്തിലേക്ക് നോക്കുകയാണെങ്കിൽ അൺഒഫീഷ്യൽ പോളുകളും അൺഒഫീഷ്യൽ വോട്ടുകളൊക്കെ നോക്കുകയാണെങ്കിലും റെന, ബിന്നി, അതുപോലെ തന്നെ സാബുമാൻ അത്യാവശ്യം വോട്ടുകൾ കയറിയിട്ടുണ്ടായിരുന്നു. നെവിൻ, ആര്യൻ, ഇവർക്കൊക്കെയാണ് അൺഒഫീഷ്യൽ വോട്ടുകളിലൊക്കെ വോട്ട് കുറവായിട്ട് കാണുന്നത് ഈ ഒരു വീക്കിലി ടാസ്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും. പക്ഷെ നമുക്കൊന്നും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. നമ്മുടെ ഈ ഒരു 4 ലക്ഷം അൺഒഫീഷ്യൽ വോട്ടിംഗ് മാത്രമല്ല Biggboss Malayalam Season 7 official voting എന്ന് പറയുന്നത്. ഇത് വെറും അൺഒഫീഷ്യൽ വോട്ടിംഗ് മാത്രമാണ്. സോ അതുകൊണ്ട് തന്നെ നമുക്ക് ഇന്ന ആൾ പുറത്ത് പോകുമെന്ന് കറക്റ്റായിട്ട് പറയാൻ പറ്റില്ല. പക്ഷേ നമ്മുടെ വോട്ടിങ്ങിലൊക്കെ നോക്കുകയാണെങ്കിലും <clears throat> Shanavas, Noora, Adila ഇവർക്ക് 3 പേർക്കും അത്യാവശ്യം നല്ല വോട്ടുണ്ട്. ലക്ഷ്മി, അതുപോലെ തന്നെ ലക്ഷ്മിക്കും അത്യാവശ്യം നല്ല രീതിയിലുള്ള വോട്ട് ഒരു 3 ദിവസം കൊണ്ട് തന്നെ കയറിയിട്ടുണ്ട്. സോ ബിഗ് ബോസ് ഒരു ട്രെൻഡി വോട്ടിംഗ് തന്നെയാണ് ബിഗ് ബോസിൽ പലപ്പോഴും കാണാറുള്ളത്. ആ വീക്കിൽ എന്ത് നടന്നു എന്നുള്ള കാര്യം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പണ്ട് ഈ ഒരു നല്ല രീതിയിൽ പെർഫോം ചെയ്തു, അതുകൊണ്ട് ഈ വീക്ക് ഡൗൺ ആയി എന്ന് പറഞ്ഞിട്ട് വോട്ട് അങ്ങനെ കിട്ടുന്ന ഇതിനെക്കാട്ടും ഈ ഒരു കറണ്ട്, അതായത് പ്രസൻറ്റ് സിറ്റുവേഷനിലാണ് ബിഗ് ബോസിൽ പലരും വോട്ട് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഹോട്ട്സ്റ്റാറിലാണ് വോട്ട് ചെയ്യുന്നത്. സോ ഒബ്വിയസ്ലി നമുക്ക് നോക്കാം ആരായിരിക്കും പുറത്തു പോകുന്നത് എന്നുള്ള കാര്യം. സോ എന്തായാലും നമ്മുടെ അൺഒഫീഷ്യൽ വോട്ടിംഗ് പ്രകാരം റെന, നെവിൻ, ആര്യൻ, അതുപോലെ തന്നെ സാബുമാൻ ഇവർക്ക് നല്ല രീതിയിലുള്ള വോട്ട് കുറവാണ്. അതുപോലെ തന്നെ ആദിലയും നൂറയും ഒരുമിച്ച് വരുന്ന ഒരു എവിക്ഷൻ ലിസ്റ്റാണിത്. സോ ഒബ്വിയസ്ലി ഇവരിൽ ഒരാളെ ചിലപ്പോൾ സീക്രട്ട് റൂമിലേക്ക് ഇട്ട് ഈ ഗെയിം ട്വിസ്റ്റ് ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നൂറ ഈ വീക്ക് ശരിക്കും എവിക്ഷൻ ലിസ്റ്റിലേക്ക് വരേണ്ട ആളല്ല. പക്ഷേ ബിഗ് ബോസിൻ്റെ കഴിഞ്ഞ വീക്കിലെ ആ ഒരു ബ്ലാക്ക് കോയിൻ്റെ ട്വിസ്റ്റ് കൊണ്ടുവന്ന് നൂറയെ എവിക്ഷനിലേക്ക് ബിഗ് ബോസ് തന്നെ ഇട്ടതാണ്. ആദില എവിക്ഷനിൽ വരികയും ചെയ്തു. സോ ഒബ്വിയസ്ലി നിങ്ങൾ ചിന്തിച്ചാൽ മനസ്സിലാവും അതിലെന്തെങ്കിലുമൊക്കെ പ്ലാൻ ചെയ്യാണ്ട് അങ്ങനെ ഒരു പ്ലാൻ അവിടെ വർക്കാവില്ല എന്നുള്ളൊരു കാര്യം. പക്ഷെ നമുക്ക് പറയാൻ പറ്റില്ല. സോ ഒബ്വിയസ്ലി നോക്കാം നമുക്ക് എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ വളരെ ക്രൂഷ്യലാണ്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുമെന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നതായിരിക്കും. ബൈ.